ഇപ്പോൾ കുഞ്ചാക്കോ ബോബനെയും അദ്ദേഹത്തിൻ്റെ അമ്മയും കൂടിയുള്ള ഒരു പിക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ minoxidil യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുതിയ മുടി വരും. അപ്പോഴാണ് ഇത് സ്കാൽപ്പിലിരിക്കുന്ന ഡെഡായിട്ടിരിക്കുന്ന മുടിയെ, അതായത് ടൊളജൻ ഫേസിൽ സ്കിന്ന് വളരെയധികം ചുമന്ന് കാണുക, പെട്ടെന്ന് നമ്മൾ ഇരുണ്ട പോലെ തോന്നുക, അതായത് കുറച്ച് ഡാർക്കായ പോലെ തോന്നുക. അപ്പോൾ അച്ഛൻ്റെ പാരമ്പര്യത്തിൽ നിന്ന് മാത്രമല്ല അമ്മയുടെ പാരമ്പര്യത്തിൽ നിന്നും ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു 3 to 4 hours അതിനെ നാച്ചുറലി ഡ്രൈ ആകാൻ വിടണം. ഇത് യൂസ് ചെയ്ത് തുടങ്ങുന്ന ആദ്യത്തെ ഫേസിൽ നല്ല രീതിയിലുള്ള hair fall ഉണ്ടാകും. ഈ വീഡിയോ ഒരുപാട് ലെങ്ത് കൂടി പോവുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് ഭാഗമായിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം ഒരു പാർട്ട് അപ്ലോഡ് ചെയ്യും, അടുത്ത ദിവസം തന്നെ നമ്മളിതിൻ്റെ സെക്കൻഡ് പാർട്ട് അപ്ലോഡ് ചെയ്യും. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തത്. ഹെയർ ട്രാൻസ്പ്ലാന്റ് എങ്ങനെ ചെയ്യണം, ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്ന ഹെയർ ലൈൻ ഇല്ലാതെ നാച്ചുറലായിട്ട് തോന്നുന്ന ഹെയർ ലൈനോട് കൂടി ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഹെയർ ട്രാൻസ്പ്ലാന്റിൽ വരുന്ന മിസ്റ്റേക്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ മുകളിൽ ഐ ബട്ടൺ ലൈനിൽ ലിങ്ക് കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് കയറി കാണാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എസ്പെഷ്യലി ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും ഉള്ള ആളുകളെ കോൺസെൻട്രേറ്റ് ചെയ്താണ്. അവർക്ക് എങ്ങനെയുള്ള മുടി നിലനിർത്താം, അവരുടെ പോയ മുടി ഇനി തിരിച്ചു വരുമോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു 17 തൊട്ട് 30-32 വയസ്സിനിടയിലുള്ള ആളുകളായിരിക്കും ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സ്റ്റേജിലുള്ളത്. സോ അവരെ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ്രജൻ മെയിൽ ഹോർമോണാണ്, ഈസ്ട്രജൻ ഫീമെയിൽ ഹോർമോൺ ആണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നത് ഒരു ആൻഡ്രജനാണ്, അതുപോലെ DHTയും ഒരു ആൻഡ്രജനാണ്. ഈ ടെസ്റ്റോസ്റ്റിറോണിൽ നിന്നാണ് DHT അല്ലെങ്കിൽ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടാകുന്നത്. ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ ആണ് പുരുഷന്മാരിൽ കഷണ്ടി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ male pattern baldness, androgenetic alopecia എന്നൊക്കെ പറയുന്ന ആ ഒരു പാറ്റേണിലുള്ള ഹെയർ ലോസ് പുരുഷന്മാരിൽ ഉണ്ടാക്കുന്നത് DHT എന്ന് പറയുന്ന ഈ ഹോർമോണാണ്. ഒരാളുടെ ജനറ്റിക്സിൽ കഷണ്ടി ഉണ്ടെങ്കിൽ, അതായത് അയാളുടെ അച്ഛൻ്റെ പാരമ്പര്യത്തിലോ അമ്മയുടെ പാരമ്പര്യത്തിലോ ആർക്കെങ്കിലും കഷണ്ടി ഉണ്ടെങ്കിൽ ഇയാൾക്കും വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഡോമിനൻറ്റ് ജീൻസും ഉണ്ട്, റെസസീവ് ജീൻസും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അച്ഛന് ചിലപ്പോൾ കഷണ്ടി ഉണ്ടാവണമെന്നില്ല, പക്ഷെ അച്ഛൻ്റെ ജീനിൽ റെസസീവായിട്ട് ഈ കഷണ്ടിയുടെ ജീൻസ് ഉണ്ടാവും. ചിലപ്പോൾ അത് നിങ്ങളിലേക്ക് വരുമ്പോൾ അത് ഡോമിനൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അച്ഛൻ്റെ പാരമ്പര്യത്തിൽ നിന്ന് മാത്രമല്ല അമ്മയുടെ പാരമ്പര്യത്തിൽ നിന്നും കഷണ്ടിയുടെ ജീൻസ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ചാക്കോ ബോബനെയും അദ്ദേഹത്തിൻ്റെ അമ്മയും കൂടിയുള്ള ഒരു പിക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ടുപേരുടെയും ഹെയർ പാറ്റേൺ ഏകദേശം സെയിം ആണ്. കുറച്ച് അകത്തേക്ക് കയറിയ നെറ്റിയും ആ ഒരു പാറ്റേൺ തന്നെ ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പോൾ കൂടുതലായും കുഞ്ചാക്കോ ബോബൻ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ജനറ്റിക്സിൽ നിന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാൾനെസ് ഫോം ചെയ്തിരിക്കുന്നത്. കാരണം ആ ഹെയർ ലൈൻ പോലും ഏകദേശം സെയിം ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛന് കുറച്ച് കഷണ്ടിയുണ്ട്, പക്ഷേ എൻ്റെ അമ്മയുടെ ജീൻസാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ ടൈപ്പ് മുടിയാണ് എനിക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുവരായിട്ടും കഷണ്ടി ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഹെയർ ലോസിൽ നമ്മൾ അമ്മയുടെ ജീൻസിലും അച്ഛൻ്റെ ജീൻസിലും ഇൻഫ്ലുവൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ നിങ്ങളുടെ ജനറ്റിക്സിൽ കഷണ്ടി ഉണ്ടെങ്കിൽ അത് ഡോമിനൻ്റ് ആണെങ്കിൽ തീർച്ചയായും നിങ്ങളും കഷണ്ടിയാവും. അപ്പോൾ കഷണ്ടിയെ നമുക്ക് ഒരിക്കലും ഇല്ലാതാക്കാൻ സാധിക്കില്ല, നമുക്കതിനെ തള്ളി നീക്കാൻ സാധിക്കും. ഒരു 20 വയസ്സിൽ കഷണ്ടി ആവേണ്ടതിനെ നമുക്കൊരു 40-ഓ 45 വയസ്സിലേക്ക് തള്ളി നീക്കാൻ സാധിക്കും. അതിന് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും പെർമനൻറ്റ് ക്യൂർ അല്ല. നമ്മളെപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് നിർത്തുന്നോ അപ്പോൾ വീണ്ടും നമ്മുടെ ഈ ഹോർമോൺസ് ഹെയർ ഫോളിക്കിൾസിനെ അഫക്റ്റ് ചെയ്യാനും മുടി ഒഴിയാനും തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടി നിലനിർത്താൻ വേണ്ട 5 കാര്യങ്ങളാണ്. 1 പണം, 2 പൈസ, 3 ക്യാഷ്. ഈ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ പൈസ കയ്യിൽ നിന്ന് നന്നായിട്ട് ചിലവാകും എന്ന സാരം. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം. പിന്നെ വേണ്ടൊരു കാര്യം എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള ഒരു ക്ഷമയും മനസ്സുമാണ്. ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെയുള്ളൊരു മനസ്സുണ്ടാവണമെന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ജീവിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഡിസിപ്ലിനോട് കൂടി കറക്റ്റായിട്ട് ആ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള ക്ഷമയോ മനസ്സോ ഒന്നും എല്ലാവർക്കും ഒന്നും ഉണ്ടാവണമെന്നില്ല. ഈ പൈസ എന്നുള്ളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേണ്ടൊരു കാര്യമാണ് ആ ഒരു ക്ഷമയും മനസ്സും, അല്ലെങ്കിൽ ആ ഒരു ഡെഡിക്കേഷൻ. പിന്നെ വേണ്ടൊരു കാര്യമാണ് ഇതിനൊക്കെ വേണ്ടി നീക്കി വെക്കാനുള്ളൊരു സമയം. ഇപ്പം ഹെക്റ്റിക്കായിട്ടുള്ളൊരു ലൈഫ് ജീവിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി മാറ്റി വയ്ക്കാൻ സമയവും കൂടി വേണം. അപ്പോൾ ഇതൊക്കെ കൂടി ഒരുമിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേയൊക്കെ നിങ്ങളുടെ മുടി നിലനിർത്താൻ സാധിക്കും. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളായിരിക്കും. ഒരു 17 വയസ്സ് തൊട്ട് മുകളിലൊക്കെയുള്ള ആളുകളായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമായിരിക്കും, സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഫിനാൻഷ്യലി സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് നിങ്ങളുടെ എങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനൊക്കെയുള്ള പൈസ സ്വന്തമായിട്ട് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ഈ കഷണ്ടിയുടെ ബിഗിനിങ് സ്റ്റേജിൽ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മിനോക്സിഡിലാണ്. അപ്പോൾ ഒരു 60 ml മിനോക്സിഡിലിന് അപ്രോക്സിമേറ്റ് വരുന്ന ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു 900 to 1000 റുപ്പീസാണ്. പല ബ്രാൻഡുകളുടെ മിനോക്സിഡിലുണ്ട്. Mintop, Minscalp, More, Regaine, Inbuilt ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് വെറൈറ്റി ബ്രാൻഡുകൾ minoxidil ഇറക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ തന്നെ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആൽക്കഹോൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അലർജീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇൻബിൽറ്റ് എന്ന് പറയുന്ന ഒരു മിനോക്സിഡിലുണ്ട്. അതാകുമ്പോൾ അതിനകത്ത് ആൽക്കഹോൾ കണ്ടന്റ് ഇല്ല, ഒരു ജ്യൂസി ഫോമിലാണ് ആ minoxidil ഉള്ളത്. അപ്പോൾ ആൽക്കഹോൾ പ്രശ്നങ്ങൾ, ആൽക്കഹോൾ സ്കാൽപ്പിൽ ഇറിറ്റേഷൻസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ടൈപ്പ് ഇൻബിൽറ്റ് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരും ഡയറക്റ്റ് പോയി minoxidil വാങ്ങിച്ച് ഉപയോഗിക്കരുത്. ഏതൊരു മെഡിക്കേഷൻ എടുക്കുന്നതിന് മുമ്പും തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരിക എന്നുള്ളത് മാത്രമാണ് എൻ്റെ വീഡിയോയുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് എൻ്റെ ഒരു വീഡിയോയിലും നിങ്ങൾ അത് വാങ്ങിച്ച് ഇത്ര കഴിക്കൂ, നിങ്ങൾ ഇത് ഇത്ര കഴിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊന്നും ഞാൻ പറയാത്തത്. ഞാൻ ആ വേസ് മാത്രമാണ്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് അല്ലെങ്കിൽ എന്താണ് ആ സംഭവം എന്നുള്ളത് മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി minoxidil എന്താണെന്ന് നമുക്ക് നോക്കാം. minoxidil എന്ന് പറയുന്നത് ശരിക്കും ഒരു ആൻറ്റി ഹൈപ്പർടെൻസീവും ഒരു വാസോ ഡൈലേറ്ററുമാണ്. അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ ബ്ലഡ് പ്രഷർ, ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ minoxidil എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചിരുന്നത്. കാരണം ഇതൊരു വാസോ ഡൈലേറ്ററാണ്. അതായത് നമ്മുടെ ചുരുങ്ങിയിരിക്കുന്ന ഞരമ്പുകളെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വികസിപ്പിച്ച് ബ്ലഡ് ഫ്ലോ അതിൽ കൂടെ സുഖമായിട്ട് നടക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ minoxidil ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ആ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ട് കണ്ടെത്തി. അങ്ങനെയാണ് പിന്നീട് ഇത് ഹെയർ ഗ്രോത്തിനായിട്ട് പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതായത് ഈ minoxidil അപ്ലൈ ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവിടുത്തെ ബ്ലഡ് വെസൽസിന് കുറച്ച് വികാസം ഉണ്ടാകുകയും അതുവഴി കൂടുതൽ ബ്ലഡ് കടന്നു ചെല്ലുകയും ആ ഏരിയയിലുള്ള ഹെയർ ഫോളിക്കിൾസിന് കൂടുതൽ നറിഷ്മെൻറ്റ്സും കൂടുതൽ ഓക്സിജനും നന്നായിട്ട് ന്യൂട്രിയൻസ് ഒക്കെ അബ്സോർബ് ചെയ്യാൻ സാധിക്കുകയും അങ്ങനെ ആ ഏരിയയിലുള്ള ഹെയർ ഗ്രോത്ത് വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് minoxidil ശരിക്കും ചെയ്യുന്നത്. പക്ഷേ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും കഷണ്ടിക്കുള്ളൊരു ട്രീറ്റ്മെൻ്റ് അല്ല, കഷണ്ടി ആയിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്കുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. ഈ minoxidil വർക്ക് ചെയ്യണമെങ്കിൽ അവിടെ ഒരു ആക്റ്റീവ് ഹെയർ ഫോളിക്കിൾ ഉണ്ടാവണം. അതായത് നിങ്ങളുടെ സ്കാൽപ്പിൽ ഹെയർ ഫോളിക്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് മുടി വളർത്തിയെടുക്കാൻ മിനോക്സിഡിലിന് സാധിക്കുകയുള്ളൂ. അത് ഏത് മെഡിക്കേഷൻ ആണെങ്കിലും അതിൽ നിന്ന് മുടി വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ hair thinning ഉള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ minoxidil എഫക്റ്റീവ് ആകുന്നത്. അതായത് ഇപ്പോൾ നല്ല ഷൈനി ആയിട്ടുള്ള സ്കാൽപ്പ് ആണെങ്കിൽ, അതായത് ലൈറ്റ് തട്ടിയാൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന ടൈപ്പ് സ്കാൽപ്പ് ആണെങ്കിൽ അതിനർത്ഥം അവിടെ ഹെയർ ഫോളിക്കിൾസ് ഇല്ല എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ഈ minoxidil അപ്ലൈ ചെയ്തിട്ട് യാതൊരു തരത്തിലുള്ള പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. സ്കാൽപ്പ് ഒരു കണ്ണാടിയിൽ നോക്കുമ്പോൾ അവിടെ ബേബി ഹെയർസ്, മൈനർ ആയിട്ടുള്ള രോമം പോലുള്ള ഹെയർസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഈ minoxidil അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവിടെ റിസൾട്ട് ഉണ്ടാകാനുള്ള സാധ്യത ഒരു 80% ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ minoxidil എഫക്റ്റീവ് ആകുന്നത്. അപ്പോൾ ഒരു 5 to 6 മന്ത്സിൽ നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് അവിടെ കാണിക്കും. ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ പല minoxidil കമ്പനികളും സജസ്റ്റ് ചെയ്യുന്നത് രാവിലെ 1 ml, വൈകുന്നേരം 1 ml, അങ്ങനെ ഡെയിലി ട്വൈസ് യൂസ് ചെയ്യാനാണ് പല കമ്പനീസും സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ റെക്കമെൻഡബിൾ എന്ന് പറയുന്നത് പെർ ഡേ 1 ml use ചെയ്യുന്നതാണ്. അതായത് ഒരു 1 ml minoxidil എടുത്തിട്ട് നമ്മുടെ അഫക്റ്റഡ് ഏരിയാസിൽ, hair thinning ഉള്ള ഏരിയാസിൽ അത് അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു 3 to 4 hours അതിനെ നാച്ചുറലി ഡ്രൈ ആവാൻ വിടണം. അതായത് നമ്മളിപ്പോൾ രാത്രിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് ഉടനെ കയറി കിടക്കരുത്. നാച്ചുറലായിട്ട് ഇത് നമ്മുടെ തലയിലിരുന്ന് അത്രയും നേരം അത് അവിടെ ഇരുന്ന് ഡ്രൈ ആവണം. അപ്പോഴാണ് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ മിനോക്സിഡിൻ്റെ കോൺസെൻട്രേഷൻ 2%, 5%, 10% അങ്ങനെ 3 വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഫീമെയിൽസിനൊക്കെ കൂടുതലായിട്ടും ഈ 2% ആണ് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അവർ ഈ ഹയർ ഗ്രേഡിലുള്ള ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫേഷ്യൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾക്കുണ്ടാകുന്ന ഹെയർ ലോസിന് കൂടുതലായിട്ടും ഈ 2% മിനോക്സിഡിലാണ് സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ 5% ഉണ്ട്. സാധാരണ ഒരു ഹെയർ ലോസ് ഉള്ള ആളുകൾക്കൊക്കെ 5% തന്നെ ഇനഫാണ്. 5% തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് കാണിക്കും. അപ്പോൾ അത് ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ 10% ഉണ്ട്. അത് സാധാരണ കുറച്ചുകൂടെ ഒരു ഹയർ ഗ്രേഡിലുള്ള സാധനമാണ്. അത് അത്രയും റെക്കമെൻഡബിൾ ആയിട്ടുള്ളൊരു സാധനമല്ല. അപ്പം 5% ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ 10% യൂസ് ചെയ്യുന്ന ആളുകളും ഉണ്ട്. mintop 10 എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ഫേമസ് ആയിട്ടുള്ള മിനോക്സിഡിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കാണിച്ചു തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് യൂസ് ചെയ്ത് തുടങ്ങുന്ന ആദ്യത്തെ ഫേസിൽ നല്ല രീതിയിലുള്ള hair fall ഉണ്ടാകും. ആദ്യത്തെ ഒരു 1-2 ആഴ്ചയോളം നല്ല രീതിയിലുള്ള hair fall ഉണ്ടാകും. അപ്പോൾ പലരും പേടിച്ച് ഇതിൻ്റെ ആപ്ലിക്കേഷൻ നിർത്താറാണ് പതിവ്. പക്ഷേ അത് വളരെയധികം നാച്ചുറലാണ്. ഈ hair fall ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിന് 2 ഫേസാണ്. ഒന്ന് അനാജൻ ഫേസും 2 ടെലോജൻ ഫേസും. അപ്പം അനാജൻ ഫേസ് എന്ന് പറഞ്ഞാൽ ഹെയർ ഗ്രോത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഫേസാണ്.
ഈ മുടിക്ക് നീളം വെക്കുന്നത് ഈ അനാജൻ ഫേസിലാണ്. അപ്പോൾ ഒരു എക്സ്റ്റെൻഡ് ഒരു ലെവൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ ഈ മുടി നീളം വെക്കില്ല. ഇതിൻ്റെ റൂട്ടിൽ നിന്ന് വിട്ടിട്ട് ടൊളജൻ ഫേസിൽ 40 to 45 days നമ്മുടെ സ്കാൽപ്പിൽ ഗ്രോത്ത് നിന്നിട്ട് ഈ മുടി ഉണ്ടാവാറുണ്ട്, വേരിൽ നിന്ന് വിട്ട് നിൽക്കുന്ന മുടി. സോ ഈ minoxidil യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് വെസൽസിൽ ഡയലേഷൻ ഉണ്ടാകുകയും കൂടുതൽ ന്യൂട്രിയൻസും ഓക്സിജൻസും ഒക്കെ ഹെയർ ഫോളിക്കിലേക്ക് എത്തുകയും അത് കൂടുതൽ സ്പീഡിൽ മുടി വളരാൻ തുടങ്ങും. സാധാരണ നമ്മുടെ മുടി വളരുന്നതിനേക്കാളും ഫാസ്റ്ററായിട്ട് മുടി വളരാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൽ പുതിയ ഹെയർ ഫോം ആകുമ്പോൾ ഈ ടൊളജൻ ഫേസിലിരിക്കുന്ന ഹെയറിനെ അത് പുറത്തേക്ക് തള്ളിക്കളയും. എന്നിട്ടാണ് പുതിയ മുടി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് റാപ്പിഡ് ആയിട്ടുള്ള ഒരു ചേഞ്ച് സ്കാൽപ്പിലേക്ക് വരുമ്പോൾ ഈ ടൊളജൻ ഫേസിലിരിക്കുന്ന മുടിയാണ് ഈ ഷെഡായി പോകുന്നത്. അല്ല, ഒരിക്കലും വളർന്നുകൊണ്ടിരിക്കുന്ന മുടിയല്ല ഷെഡായി പോകുന്നത്. ഈ minoxidil യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുതിയ മുടി വരും. അപ്പോഴാണ് ഇത് സ്കാൽപ്പിലിരിക്കുന്ന ഡെഡായിട്ടിരിക്കുന്ന മുടിയെ, അതായത് ടൊളജൻ ഫേസിലിരിക്കുന്ന മുടിയെ തള്ളി വെളിയിലേക്ക് കളയുന്നത്. അതാണ് ഈ എക്സസീവ് ആയിട്ടുള്ള hair fall ഉണ്ടാകുന്നത്. അപ്പോൾ അത് കണ്ട് പേടിച്ചിട്ട് പല ആളുകളും ഉടനെ തന്നെ ഇതിൻ്റെ യൂസിങ് നിർത്താറുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതാണ് പലരും മിനോക്സിഡിൻ്റെ ഒന്നാമത്തെ സൈഡ് എഫക്റ്റ് ആയിട്ട് പറയുന്നത്. പക്ഷേ അതൊരു സൈഡ് എഫക്റ്റ് അല്ല, അത് ട്രീറ്റ്മെൻറ്റ് ഒരു സ്റ്റേജാണ്. സെക്കൻഡ് സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് റെഡ്നെസ് അല്ലെങ്കിൽ ഡാർക്കനിങ് ഓഫ് സ്കിൻ ആണ്. അതായത് സ്കിന്ന് വളരെയധികം ചുമന്ന് കാണുക, അത് പെട്ടെന്ന് ഇരുണ്ട പോലെ തോന്നുക, അതായത് കുറച്ച് ഡാർക്കായ പോലെ തോന്നുക, അതൊക്കെ മറ്റൊരു സൈഡ് എഫക്റ്റ് ആണ്. അതുപോലെ ഫേസിനുണ്ടാകുന്ന സ്വെല്ലിങ് അതൊരു സൈഡ് എഫക്റ്റ് ആണ്. അതുപോലെ wrinkles and fine lines on forehead and under eye, അതായത് കണ്ണിൻ്റെ അടിയിലും നെറ്റിയിലും ഒക്കെ ചെറിയ ചുളിവുകളും റിങ്കിൾസും ഒക്കെ ഉണ്ടാവുക. റാപ്പിഡ് ഹാർട്ട് ബീറ്റ്, അതായത് നമ്മുടെ ഹാർട്ട് ബീറ്റ് അതിൻ്റെ ആ ഒരു റിതം ഒന്ന് മാറും. 72 ആണ് നോർമൽ ഹാർട്ട് റേറ്റ് ആയിട്ട് പറയുന്നത്. അത് ചിലപ്പോൾ ഒരു 80-ലേക്കോ 82-ലോട്ടോ ഒക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരു സൈഡ് എഫക്റ്റ് ആണ്. സോ എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഇതാണ് പാർട്ട് 1. പാർട്ട് 2 എന്തായാലും അടുത്ത ദിവസം തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അത് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ ഇതുപോലെ മറ്റൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.